ഹലോ, എല്ലാവർക്കും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ പ്രൊമോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ സാഗറിനെ മേഘനാഥൻ ഒരു കേസ് കൊടുക്കുകയാണ്. അതായത് തന്റെ ഭാര്യേനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ സാഗറിനെതിരെ ഒരു കേസ് കൊടുത്ത് മേഘനാഥൻ സാഗറിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ SI നമ്മുടെ സാഗർ പുതിയൊരു ജോലിക്ക് വേണ്ടി ഡോക്ടറിന്റെ വീട്ടിലെ ഡ്രൈവറിന്റെ ഒരു ജോലിക്ക് വേണ്ടി പോകാനായിട്ട് തുടക്കം ഇട്ട ദിവസമായിരുന്നു. ആ ദിവസം തന്നെ നമ്മുടെ സാഗറിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ വിവരമൊക്കെ മാർക്ക് അറിയുകയും മാർക്കോ മഞ്ജുവിനെ വിളിച്ച് പറഞ്ഞിട്ട് മഞ്ജു നേരെ കണ്ണേട്ടനെ കാണാൻ വേണ്ടി മഞ്ജു വീട്ടിൽ ചെല്ലുകയാണ്. അപ്പോൾ ഇന്ന് തുടങ്ങുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ മഞ്ജു കണ്ണേട്ടന്റെ അടുത്ത് നിന്ന് പറയുന്ന സീനുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സീരിയലിന്റെ ഇന്നത്തെ പ്രൊമോയിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ മഞ്ജു വീട്ടിലോട്ട് വരികയാണ്, കണ്ണേട്ടന്റെ വീട്ടിലോട്ട് എത്തുകയാണ്. എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ദുർഗയും നമ്മുടെ ഉണ്ണിയും രേണുവും ഒക്കെ ചേർന്നിട്ട് നമ്മുടെ പിന്നെ മഞ്ജുവിനെ വഴക്ക് പറയണം, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇവിടെ എന്താ നിനക്ക് കാര്യം? ദുർഗ എന്നിട്ട് മഞ്ജുവിനെ പിടിച്ച് തള്ളുകയാണ് അല്ലേ. പാവം തള്ളി ഇടുന്ന ഇതിൽ മഞ്ജു ചെന്ന് വീഴണം. അപ്പോൾ ഇവിടുത്തെ ബഹളമൊക്കെ കേട്ട് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ വരികയാണ്. എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഞാൻ കണ്ണേട്ടനെ കാണാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം പറയുമെന്ന് പറയുമ്പോഴത്തേക്ക് സാഗറേട്ടനെ ഇങ്ങനെ മേഘനാഥൻ ഒരു കേസ് കൊടുത്ത് പിടിച്ചു, കണ്ണേട്ടൻ എങ്ങനെയെങ്കിലും സാഗറേട്ടനെ രക്ഷിക്കണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല, സാഗറേട്ടൻ ഇപ്പോൾ ശരിക്കും മാറി നല്ലൊരു വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ശരി മഞ്ജു, സാഗറിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും സ്റ്റേഷനിൽ വരികയോ അവനെ ജാമ്യത്തിൽ ഇറക്കുകയോ ഞാൻ ചെയ്യില്ല, തീർത്തും ഞാൻ ചെയ്യില്ല എന്ന് തന്നെ കണ്ണൻ പറയുന്നുണ്ട്. പ്ലീസ് കുറേ റിക്വസ്റ്റ് ചെയ്യണമല്ലോ സാഗറേട്ടൻ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. എന്നിട്ട് മഹാലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് കുറേ കരഞ്ഞപേക്ഷിക്കുകയാണ്. പക്ഷെ മഹാലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് മഞ്ജു അവിടെ നിന്ന് പോവാണ്. അപ്പോൾ തിരിഞ്ഞ് നോക്കി കണ്ണനെ നോക്കി കരഞ്ഞുകൊണ്ടാണ് മഞ്ജു ആ ഓട്ടോയിൽ തന്നെ വന്ന ഓട്ടോയിൽ തന്നെ കയറി പോവാണ്. എന്നിട്ട് മനു അങ്ങ് നമ്മുടെ കണ്ണൻ അങ്ങ് അകത്ത് കയറി പോവാണ്. ഒരിക്കലും സ്വന്തം അനിയത്തി ഇത്രയും കരഞ്ഞ് അവൻ ഒരിക്കലും കണ്ണൻ കണ്ടിട്ടില്ലാത്തൊരു സിറ്റുവേഷനാണ്. കുഞ്ഞിലേ മുതലാണെങ്കിലും അവൾ എന്തിന് വാശി പിടിച്ചിരുന്നാലും മഞ്ജു വാശി പിടിച്ചാലും കണ്ണൻ അത് സാധിച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ കണ്ണന് വല്ലാത്തൊരു വിഷമമാണ്. അങ്ങനെ റൂമിൽ പോയി കണ്ണൻ വല്ലാണ്ട് മുഖമൊക്കെ അങ്ങ് മാറി വിഷമിച്ചിരിക്കുന്ന ഒരു സീനാണ്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താണ് കണ്ണേട്ട മുഖമൊക്കെ ആകെ വാടിയല്ലോ, ഞാൻ ഇന്ന് വരെ അവൾ ഇത്രയും കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല, അവൾ എന്ത് വാശി പിടിച്ചാലും ഞാൻ സാധിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ, മഹി എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, ഒരു കാര്യം ചെയ്യാം കണ്ണേട്ടാ, നമ്മുടെ മാർക്കോനെ വിളിച്ച് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്ന് അന്വേഷിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ നമ്മുടെ മാർക്കോനെ വിളിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട് ഇങ്ങനെ മേഘനാഥൻ കേസ് കൊടുത്തു എന്നും അപ്പോൾ സാഗർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ കണ്ണൻ സാറേ എങ്ങനെയെങ്കിലും നമ്മുടെ പിന്നെ സാഗറിനെ ഒന്ന് പുറത്തിറക്കണം കണ്ണൻ സാറേ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഡയറക്റ്റ് വന്ന് ഇറക്കത്തില്ല, ഞാൻ വേണമെങ്കിൽ നോക്കട്ടെ, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ, ആരെങ്കിലും വിടാൻ പറ്റുമെങ്കിൽ ഞാൻ വിടാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മഞ്ജു മാർക്കോനെ വിളിക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിന്റെ അടുത്ത് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, നീ എന്തായാലും ഇപ്പോൾ സ്റ്റേഷനിലോട്ട് വരണ്ട. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടനോട് ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരെല്ലാവരും എന്നെ ആട്ടി പുറത്താക്കി മാർക്കോ ഏട്ടാ, ഇനി എന്താ ചെയ്യാൻ പറ്റണേ, നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ മാർക്കോ ഫോൺ വെക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ മാർക്കോയും മഞ്ജുവും എല്ലാവരും കൂടെ ഒരുമിച്ച് സ്റ്റേഷനിലോട്ട് വന്നിട്ട് SIയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. മേഘനാഥനെ താൻ കല്യാണം കഴിച്ചുവെന്നും മേഘനാഥൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ അയാൾക്കൊരു ഭാര്യയും ഒരു കുട്ടിയുണ്ട്, അത് മറച്ചു വെച്ചാണ് എന്നെ കല്യാണം കഴിച്ചത്. അതിന് കല്യാണം കഴിഞ്ഞതിന് ശേഷവും ആ മാനസ എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇപ്പോഴും അയാൾ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളിൽ നിന്ന് ഈ സാഗർ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ സ്വമേധയാ ഇറങ്ങിപ്പോയതാണെന്നൊക്കെ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ SIക്ക് കാര്യങ്ങളൊക്കെ ഒരു ഇതൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ മാനസ എന്ന് പറഞ്ഞ പെൺകുട്ടിയെയും കുട്ടിയെയും ഇവിടെ എത്തിക്കാൻ പറ്റുമെന്ന് നമ്മുടെ SI ചോദിക്കുന്നുണ്ട്. അതെന്താ സാർ മാർക്കോ പറയുന്നുണ്ട്, ഇപ്പം തന്നെ എത്തിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ അവർ നമ്മുടെ മാനസേനെയും കുട്ടീനെ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ SIക്ക് ബോധ്യപ്പെട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കണ്ണൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ സാഗറിന് വക്കീലൊക്കെ ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാഗറിന് ജാമ്യം കിട്ടുകയാണ്. അപ്പോൾ മാനസയുടെ അടുത്ത് പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങളെ ഇപ്പോൾ ഈ മേഘനാഥൻ കാണാൻ വരാറുണ്ടോ, നിങ്ങളെ യഥാർത്ഥത്തിൽ ഇവൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ, മേഘനാഥൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ എന്നെ ഇങ്ങനെ സ്നേഹിച്ച് എനിക്കതിലൊരു കുട്ടിയുണ്ട്, പക്ഷേ എന്നെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും സാറേ എന്നൊക്കെ പറയാം. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് എഴുതി തരാനായിട്ട് SI മാനസയോട് പറയുകയാണ്. അങ്ങനെ മാനസ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സാഗറിന് ജാമ്യവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ദുർഗയും ഉണ്ണിയും നമ്മുടെ രേണുവൊക്കെ സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ കണ്ടോ അമ്മ, ഇപ്പം തന്നെ അയാളും അവളും കൂടെ ചേർന്ന് സാഗറിനെ ജാമ്യത്തിൽ ഇറക്കുകയും ചെയ്യും, വേണമെങ്കിൽ ഇവിടെ കൊണ്ട് താമസിപ്പിക്കുകയും ചെയ്യുന്നു നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഏയ് ഇല്ല, എങ്കിൽ പിന്നെ കണ്ണൻ അവളുടെ അടുത്ത് അപ്പം തന്നെ പറയുമായിരുന്നല്ലോ, കണ്ണൻ ഇടപെടില്ല എന്ന് തീർത്തും പറഞ്ഞല്ലേ മഞ്ജുവിനെ വിട്ടത് എന്നിങ്ങനെ ദുർഗ പറയുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് നമ്മുടെ മേഘനാഥൻ നിൽക്കുകയാണ്, വണ്ടിയിലിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ SI ഇതിനെ സംബന്ധിച്ച് മേഘനാഥനോട് തെളിവ് കേസെടുക്കാൻ വേണ്ടി മേഘനാഥന്റെ അടുത്ത് ചെല്ലണം. അപ്പം എന്തായി സാറേ, സാഗറിനെ ജയിലിലിട്ടോ സാറേ, എന്തായി, എൻ്റെ ഭാര്യയെ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ SI പറയുന്നുണ്ട്, എന്തായാലും ആ കേസിനൊരു തീരുമാനം ഉണ്ടാക്കാം, ഇപ്പോൾ പുതിയൊരു കേസും കൂടെ നമുക്ക് തീരുമാനം ഉണ്ടാക്കണം, നീ എന്തായാലും ജീപ്പിൽ കയറുന്ന മേഘനാഥനോട് പറയാം. അല്ല സാറേ, എന്നെ എന്തിനാണ് പിടിക്കണത്, എൻ്റെ ഭാര്യേനെ അവൻ തട്ടിക്കൊണ്ട് പോയത്, അതൊക്കെ നമുക്ക് തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് സ്റ്റേഷനിലോട്ട് മേഘനാഥനെ കൊണ്ടുപോവുകയാണ് SI. അവിടെ ചെന്നപ്പോൾ മേഘം കാണുന്നത്, ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മഞ്ജുവും സാഗറും കൈയോർത്ത് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ചിരിക്കുകയാണ് മേഘനാഥനെ നോക്കി. അത് കണ്ടിട്ട് മേഘനാഥൻ അങ്ങോട്ട് സഹിക്കാൻ പറ്റാത്തൊരു സീനാണ് കേട്ടോ. മേഘനാഥൻ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. സാറേ, ഇവളുടെ കയ്യിൽ നിന്ന് എൻ്റെ ഭാര്യ സാർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണം, മഞ്ജുവിനെ തിരിച്ചു കിട്ടണമെന്നാണ് നമ്മുടെ മേഘം പറയണത്. അതൊക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പോഴാണ് മേഘം പറഞ്ഞിട്ട് തിരിയണത് മാനസയും കുട്ടിയെ തൊട്ടപ്പുറത്തിരിക്കുന്നത്. തൻ്റെ എല്ലാ കള്ളത്തരങ്ങളും ഇതോടുകൂടി പൊളിഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മുടെ മേഘനം മനസ്സിലായി. എന്നിട്ട് മേഘം പറയുന്നുണ്ട്, എവളെ നിനക്കറിയാവോ, ഈ കുട്ടി ഏതാ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം അവിടെ നിന്ന് നമ്മുടെ സാഗറിന് ജാമ്യം കിട്ടി. എന്തായാലും മഞ്ജുവും സാഗറും മാർക്കും എല്ലാവരും അവിടെ നിന്ന് പോകണം. അപ്പം മഞ്ജുവും സാഗറും കൈ ഓർത്ത് പിടിച്ച് മേഘനാഥനെ നോക്കി ഒരു ചിരിയും കൂടെ കൊടുത്ത്, ഒരാക്കി ചിരിയും കൂടെ കൊടുത്തിട്ടാണ് അവർ പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും മേഘനാഥൻ കൊടുത്ത കേസിൽ ഇപ്പം മേഘനാഥന് തന്നെ 8ൻ്റെ പണി കിട്ടിയ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇനി എന്തായാലും മാനസ അല്ലെങ്കിൽ മാനസയുടെ കുട്ടിയും മേഘനാഥൻ്റെ ജീവിതത്തിൽ ഇനി കടന്നു വരുമോ? മേഘനാഥൻ ഇനി എന്തായാലും മഞ്ജുവിനെ കിട്ടില്ല എന്നുള്ള തീർത്തും ആ ഒരു കാര്യത്തിൽ തീരുമാനമായി. കാര്യം മഞ്ജു നേരിട്ട് പറഞ്ഞു, ഞാൻ സ്വമേധയാണ് വന്നത്, അല്ലാണ്ട് സാഗർ എന്നെ തട്ടിക്കൊണ്ട് വന്നതൊന്നും അല്ല എന്നിങ്ങനെ മഞ്ജു തീർത്തും പറഞ്ഞു. അപ്പോൾ SI എന്തായാലും ഇനി ഈ ഒരു കേസിനൊരു തീരുമാനം എടുക്കുമായിരിക്കും. അങ്ങനെ കണ്ണൻ്റെ സഹായത്തോടു കൂടി സാഗറിന് ജാമ്യം കിട്ടി അവർ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ ഏകദേശം ഒരു ഇൻട്രോ പ്രോമോ ഇത്രയൊക്കെയാണ് വരുന്നത്. ഇനിയിപ്പോൾ നാളെ എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് നാളത്തെ പ്രൊമോയിൽ കൂടെ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഉഷാറാക്കി തരണം കേട്ടോ. പുതിയ പുതിയ വരുന്ന ഇറങ്ങുന്ന നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ പ്രൊമോയൊക്കെ ഞാൻ അപ്പോൾ തന്നെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചോളാം. കുറച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എങ്കിലും എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് കേട്ട് സപ്പോർട്ട് ചെയ്യുക. Thank.